ഹലോ, ഇന്ന് അമ്മയ്ക്ക് കുറേ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഒന്നര ആയപ്പോഴേക്കും ഞങ്ങൾ ടൗണിലെത്തി. വണ്ടി സേഫായിട്ട് അത് അവിടെ പാർക്ക് ചെയ്തിട്ട് ഫെഡറൽ ബാങ്കിലൊക്കെ പോയി അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ചു കേട്ടോ. ഈ ഓട്ടോ ചേട്ടൻ ഞങ്ങളെ കൊണ്ടുപോയ വഴി ആദ്യം കുറേ പേടിപ്പെടുത്തുന്ന വഴിയായിരുന്നു. ഞങ്ങൾ അറിയാത്തൊരു വഴിയിലൂടെയൊക്കെ കൊണ്ടുപോയി. പക്ഷേ അവസാനം കറക്റ്റ് സ്ഥലത്ത് ഞങ്ങൾ എത്തിച്ചു. അതിനുശേഷം ഞങ്ങൾ അമ്മയുടെ ഫോണിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ ശരിയാക്കിയിട്ട് കൺമണി അവിടെ കണ്ട ഒരു ടോയ് ഷോപ്പിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ അവളെയും കൂട്ടി അമ്മ അങ്ങോട്ട് പോയിട്ടോ. ഞാൻ ഒരാളെ കാണിച്ചു തരാം. ദാ ആ വരുന്ന പിങ്ക് ഡ്രസ്സിട്ട ആൾ നമ്മുടെ ഒരു യൂട്യൂബ് ഫാമിലി മെമ്പറാണ് കേട്ടോ. ആളടുത്ത് ഞാൻ കുറേ നേരം സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ ഒരു വഴിയൊക്കെ എക്സ്പ്ലോർ ചെയ്യായിരുന്നു കേട്ടോ. ഞാൻ പണ്ട് സ്കൂൾ വിട്ടിട്ട് വരുന്ന വഴിയായിരുന്നു ഇതൊക്കെ. പയ്യന്നൂർ ടൗണിന് വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. അതിനുശേഷം ഞങ്ങൾക്കൊരു ചാട്ടും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടു നമ്മുടെ മലബാർ പ്രിൻറ്റേഴ്സിലേക്ക്. പയ്യന്നൂർക്ക് നല്ല പരിചയമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു കഫേ, ചീനൂസ് കഫേ, ഇതും നമ്മുടെ ഒരു ഫാമിലി മെമ്പറിന്റെ കഫേ ആണ്. അവിടെ പോയി അവിടുത്തെ അങ്കിളിനും ആൻറ്റീനൊക്കെ ഞാൻ പരിചയപ്പെട്ടു. അവിടെ നിന്ന് നല്ല ഷേക്കും കാര്യങ്ങളൊക്കെ അടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നേ. ഇത് മലബാറിൽ നിന്ന് കൺമണിക്കൊരു ഗിഫ്റ്റ് കൊടുത്ത പെന്നായിരുന്നു. പിന്നെ കുറച്ച് സാധനങ്ങൾ അവൾക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.